അൽ ഐൻ പൊന്നാനി മണ്ഡലം K M C C meet C M Yusuf സംഗമം ശ്രദ്ധേയമായി. അൽ ഐൻ K M C C state senior vice president Beerankutty Karekkad ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം പ്രസിഡന്റ് മുനവർ മാണിശ്ശേരി അധ്യക്ഷത വഹിച്ചു. പൊന്നാനി നിയോജക മണ്ഡലം മുസ്ലിം league general secretary C M Yusuf മുഖ്യപ്രഭാഷണം നടത്തി. സമകാലിക വിഷയങ്ങളും പ്രവർത്തകർക്കുള്ള മാർഗനിർദ്ദേശങ്ങളും പങ്കുവച്ചു. സംഗമത്തിൽ വെച്ച് യൂസഫിനെ ബീരാൻകുട്ടി കരേക്കാട് പൊന്നാടയണിയിച്ച് ആദരിച്ചു. അൽ ഐൻ I S S സിയിലേക്ക് ട്രഷററായി തെരഞ്ഞെടുത്ത മുനവർ മാണിശ്ശേരിയെ സി എം യൂസഫ് പൊന്നാടയണിയിച്ച് അനുമോദിച്ചു. ജില്ലാ president Majeed Paravanna, acting secretary Mujeeb Panthavoor, treasurer Sulaiman Chekannur എന്നിവർ സംസാരിച്ചു. മണ്ഡലം നേതാക്കളായ മുഹമ്മദ് കായിൽ, സിദ്ദീഖ് നാലകത്ത്, ഷിഹാബ് C P, Naushad, Niyas, Salim N B എന്നിവർ ആശംസകൾ നേർന്നു. സി മുഹമ്മദ് ഷെരീഫിന്റെ വിയോഗത്തിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തി. മുഹമ്മദ് കുട്ടി പ്രാർത്ഥന നിർവഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി വി വി ലത്തീഫ് സ്വാഗതവും ട്രഷറർ ഇസ്മായിൽ പന്താവൂർ നന്ദിയും പറഞ്ഞു. മീഡിയ ടൈംസിനു വേണ്ടി അൽ ഐനിൽ നിന്നും റിപ്പോർട്ടർ ബഷീർ വട്ടോളി.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.